ചേഞ്ചസ്, മാറ്റങ്ങൾ നമ്മുടെയെല്ലാം ജീവിതത്തിൽ നമ്മൾ ക്ഷണിക്കാതെ കടന്നു വരുന്ന ഒരു അതിഥിയാണ് ചേഞ്ചസ്. നമ്മുടെ ജീവിതത്തിൽ നല്ലതായിട്ടും മോശമായിട്ടുമെല്ലാം ഇത് സംഭവിക്കാറുണ്ട്. എങ്ങനെ സംഭവിച്ചാലും നമ്മൾ അതിനെ എങ്ങനെ നേരിടുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഇത് എൻ്റെ കുഞ്ഞു ലോകമാണ്. ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് സ്വപ്നം കാണാൻ പഠിച്ചത്. ഈ കോഴിക്കോടേക്ക് ഞാൻ വന്നപ്പോൾ എനിക്ക് എൻ്റേതായിട്ട് തോന്നിയ ലോകങ്ങളിൽ ഒന്നാണിത്. ഇവിടെ നിന്ന് ഞാൻ ഒത്തിരി ഒറ്റപ്പെട്ടിട്ടുണ്ട്, ഒത്തിരി വേദനിച്ചിട്ടുണ്ട്. പുതിയ പുതിയ സ്വപ്നങ്ങൾ എന്നിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതിഭീകരമായി ചതിക്കപ്പെട്ടിട്ടുണ്ട്, അതിഭീകരമായി വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെ തന്നെ സംഭവിച്ചാലും അതിലും കൂടുതൽ ശക്തമായി എനിക്കിവിടെ നിന്ന് ഉയർത്തെണീക്കാനും സാധിച്ചിട്ടുണ്ട്. എൻ്റെ സ്വപ്നങ്ങൾ ഒരിക്കലും തകരുന്നതല്ല, അതിനൊരിക്കലും എന്നിൽ നിന്ന് നഷ്ടമാകുന്നതല്ല. അത് പൂർവാധികം ശക്തിയോടെ എന്നിൽ ഉത്ഭവിച്ച് എന്നിൽ ഉറച്ചുപോയ കാര്യമാണ്, നേടിയെടുക്കാനുള്ളതാണ് എന്നുള്ളത് ഇവിടെ നിന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്ത് എന്നിൽ കൊണ്ട് തന്നെ നല്ല മാറ്റങ്ങൾ സംഭവിക്കണമെന്നുള്ളത് എനിക്ക് നിർബന്ധമാണ്. ഈ ഒരു കുടക്കീഴിൽ എൻ്റെ എല്ലാ ഇഷ്ടങ്ങളും ചേർത്ത് വെക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ അക്ഷരങ്ങളും പുസ്തകങ്ങളും വസ്ത്രങ്ങളും അങ്ങനെയെല്ലാം. ഇതെൻ്റെ ലോകമാണ്.